Wasabi dice challenge.
Wasabi dice challenge.
ഈ ഗെയിമിൻ്റെ പേര് Wasabi dice game എന്നാണെങ്കിലും നമുക്ക് വസാബി സോസ് കിട്ടിയില്ല. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഗെയിം ആയതുകൊണ്ട് നമ്മൾ ഷെഷ്വാൻ സോസ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗെയിമിൻ്റെ റൂള് പറയാവേ.
അപ്പൊ നീ ഫസ്റ്റ് കളിക്കുന്നതെന്ന് വെച്ചോ. അപ്പൊ നീ ഡൈസ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഇപ്പൊ ഇതില് വൺ ആവുന്നേ. അപ്പൊ നീ ഒരെണ്ണം എടുത്ത് കഴിക്കണം. അപ്പൊ നീ ക്ലിക്ക് ചെയ്യുമ്പം ത്രീ എന്ന് വിചാരിച്ചോ. അപ്പൊ നീ അടുത്ത ത്രീ എടുക്കണം, മൂന്നെണ്ണം എടുക്കണം. അങ്ങനെ എടുത്തെടുത്തെടുത്ത് ആദ്യം ഫസ്റ്റ് ഇത് ആരാണോ കഴിക്കുന്നത് കഴിക്കുന്നത് അവര് ഡെഡ് ആവും.
അപ്പൊ ഞാൻ ചോദിച്ചിട്ടെ, ഇപ്പൊ ഇങ്ങനെ പോകുന്ന ഏതെങ്കിലും സൈഡിൽ കൂടെ മാത്രമേ എടുക്കാവുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങ അങ്ങനൊന്നുമില്ല, ഏത് വഴി വേണേലും നമുക്ക് കഴിക്കാം. അവസാനം ഇത് കഴിക്കുന്ന ആളാണ് ഡെഡ് ആവുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഔട്ട് ആവുന്നത്.
ഓക്കെ ഓക്കെ.
തുടങ്ങാം. ആറ്,
ഇതിൻ്റെ ഇടയ്ക്ക് ക്യാമറ ഒന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടുള്ള റെക്കോർഡിംഗ് ആണേ കാണിക്കുന്നേ.
നാല്.
നാല്. ഇനി ആരാണോ ഒന്ന് ഇടുന്നത് അവരാണോ കഴിക്കുന്നത്, ഔട്ടാവുന്നവരാ.
എന്താ അടുത്ത?
അപ്പൊ ഞാൻ ഔട്ടായിരിക്കുകയാണ്.
വിജയകരമായി ഔട്ടായിരിക്കുന്നു.
ബൈ ബൈ പറ.
ബൈ.
ബൈ.